രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നാണ് BJP പറഞ്ഞത്. പാലക്കാട് ഒരു പൊതുപരിപാടികളിലും പങ്കെടുപ്പിക്കില്ല എന്നാണ് BJP പറഞ്ഞത്. CPM ആദ്യഘട്ടത്തിൽ അത് പറഞ്ഞുവെങ്കിലും പിന്നീട് അവർ പിന്മാറി. പക്ഷേ BJP ഘോരഘോരം പ്രസംഗിച്ച് നടന്നു. പ്രത്യേകിച്ചും BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, പാലക്കാട്ടെ BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഘോരഘോരം പ്രസംഗിച്ച് നടന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓഫീസിലേക്ക് മഹിളാ മോർച്ച മാർച്ചൊക്കെ നടത്തി. അങ്ങനെ BJP തങ്ങൾ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന് പറഞ്ഞ് നിന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതൊന്നും കാര്യമാക്കിയില്ല. അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായതോടെ എതിർപ്പുകളും കുറഞ്ഞു. ഒരിടത്തും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചങ്കുറപ്പോടെ പാലക്കാട് കാലുകുത്തി. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വേദിയിൽ BJPയുടെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തിരിക്കുന്നു. സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA ഫണ്ടിൽ നിന്നാണ് ഈ റോഡ് നിർമ്മിച്ചത്. എന്തായാലും പ്രമീള ശശിധരൻ പങ്കെടുത്തതിന് ശേഷം പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയം. നാടിൻ്റെ വികസന കാര്യത്തിൽ മാറി നിൽക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം വേദി പങ്കിട്ടത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നഖശിഖാന്തം എതിർത്തിരുന്ന BJPക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ്. BJP പറഞ്ഞത് മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല, പാലക്കാട് തങ്ങൾക്ക് ശക്തിയുള്ള പ്രദേശമാണ്, പാലക്കാട് തങ്ങൾ വിചാരിച്ചാൽ എന്തും നടക്കും. ഇങ്ങനെ ഒരു മുഷ്കായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്, ഒരുതരം ഗുണ്ടായിസം. ലൈംഗിക ആരോപണത്തിന് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് ദിവസങ്ങൾ മാറി നിന്ന ശേഷമാണ് പാലക്കാട് എത്തിയത്. പാലക്കാട് അദ്ദേഹം എത്തുമ്പോൾ പല വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു നാട്ടുകാർ. രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്രതിഷേധങ്ങളെല്ലാം രാഹുൽ സജീവമായതോടെ കെട്ടടങ്ങിയിരിക്കുകയാണ്. അതിനിടെ രാഹുലിനെതിരായ ലൈംഗിക ആരോപണം ഒരിടത്തും എത്താതെ പോകുന്നു. ഈ കേസിൽ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അന്വേഷണ സംഘം യഥാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുക തന്നെയാണ്.
ഒരൊറ്റ പരാതിക്കാരിയും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല പോലീസിന്. എങ്കിലും അവരുടെ മൊഴിയെടുക്കുക എന്ന നാടകമാണ് പോലീസ് നടത്തുന്നത്. ഈ കേസ് ഒരിടത്തും എത്തില്ല എന്നുള്ളത് ഉറപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ യാതൊരു നിലപാടും എടുക്കാത്തത്, യാതൊരു കടുംപിടുത്തവും കാണിക്കാത്തത്. കാരണം തെളിവുകൾ ശക്തമാകണം. രാഹുലിനെതിരെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തിറക്കിയിരുന്നു. റിപ്പോർട്ടർ TV ആണ് പുറത്തിറക്കിയത്. അതിലെ കഥാപാത്രം പോലും, അതിലെ കഥാപാത്രമായ ആ യുവതി പോലും നേരിട്ട് ഒരു പരാതി പോലീസിന് നൽകിയിട്ടില്ല. അവർ ചാനൽ വഴി പുറത്തുവിട്ടു. ചാനലിലുള്ള ശബ്ദം രാഹുലിൻ്റെ ശബ്ദത്തോട് സാമ്യമുള്ള ശബ്ദമാണ്. പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് ഉറപ്പിക്കണമെങ്കിൽ മറുഭാഗത്ത് സംസാരിക്കുന്ന യുവതി പോലീസിന് മൊഴി നൽകണം. അങ്ങനെ ഒരു മൊഴി ഇതുവരേക്കും അവർ നൽകിയിട്ടില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഒരു തരംഗമായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഭ്രഷ്ട് പ്രഖ്യാപിച്ച സംഘിണികൾ കൂട്ടം കൂട്ടമായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വേദിയിൽ എത്തിയിരിക്കുന്നു. ഇത് രാഹുലിന്റെ വിജയം തന്നെയാണ്. കാരണം അത്രയേറെ ആരോപണങ്ങൾ ഈ ചെറുപ്പക്കാരൻ നേരിട്ടു. ഇദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ വെച്ചു പിണറായി വിജയൻ നേരിട്ട് തന്നെ. പക്ഷേ പിണറായി വിജയൻ നേരിട്ട് അന്വേഷണ സംഘത്തെ നിയോഗിച്ചുവെങ്കിലും ഒരൊറ്റ ഇര പോലും അന്വേഷണ സംഘത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. രാഹുലാകട്ടെ പാലക്കാട് വീണ്ടും തരംഗമായി മാറി.